Sister, proud bored of moment up. So, it's a very proud moment, any uh, care. How do I do this? I mean, am not used to Anyways, so, Inna actually is a very special day for me because it marks my daughter Vismya's stodak coming into this beautiful world of cinema. I think that actually I'm here to flashback. സീന ഓർമ്മയായിരുന്നത് മായയും അപ്പവും ഐ തിങ്ക് അപ്പവും ട്രെലിക്കുമ്പോ വീട്ടിലെ ആന്റണി മായു ഡിറക്ടർ ആൻഡ് ആക്ടർ ആൻഡ് മായ വാസ് പ്ലേയിങ് മായ് ദാരക്ടർ ഞാൻ എന്നിട്ട് ക്യാമറയുടെ പിന്നിലായിരുന്നു അന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല ദാറ്റ് രണ്ട് പിള്ളേരും ഈ സിനിമയിലോട്ട് കാലും സോ ഇറ്റ്സ് ഓൾ പ്ലാൻഡ് Uh, destiny that's come about, and I think the universe also works towards it when He wants it that way. And uh, today, actually, he is very special to us because at the Dada award ഇന്ന് അപ്പൂവിന്റെ ബി എസ് ഇരേ റിലീസാണ് അതെന്താ സ്പെഷ്യൽ എന്ന് ചോദിച്ചാൽ ഇപ്പൊ ഒരു സിനിമ വരുന്നത് വെച്ചാൽ രണ്ട് കൊല്ലത്തില് ഒരു പടം ചെയ്യും അപ്പോ ഇറ്റ് ലൈക്ക് എ ന്യൂ ഫിലിം കമ്മിങ് ഫസ്റ്റ് ഫിലിം എവരിസ് വെരിൽ ടു മീ ആൻഡ് ദിസ് ഓപ്പർച്യൂണിറ്റി പിന്നെ ആക്ച്വലി മായ് ഒരു ഫ്യൂ ഇയേഴ്സ് ആഗ്രഹം പറഞ്ഞത് പറഞ്ഞു അത് അത്ര എളുപ്പമുള്ള കാര്യൊന്നും നമ്മളെ പിള്ളേർക്ക് എന്നിട്ട് എസ്പെഷ്യലി അവരുടെ ഫ്യൂച്ചറിനെ പറ്റി അവരെന്നേം പറയുമ്പോ ഇറ്റ് ഈസ് ആർ ഡ്യൂട്ടി ടു സപ്പോർട്ട് ദം ഇൻ എനിച്ച് വോട്ട് ബീഫ് ആൻഡ് അങ്ങനെയാണ് തുടക്കം ജൂഡായിട്ട് ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് ഇങ്ങനെ സംസാരിച്ച് ജൂൾ വേറെ രണ്ട് കഥ കൊണ്ടുവന്നു അത് നമുക്ക് വർക്ക് ആയില്ല പിന്നെ അപ്പൊ ഞാൻ വിഷാഖ പറഞ്ഞു ചൂട ഇപ്പൊ ഒരു ന്യൂസ് ഇല്ലല്ലോ ചൂടിന്റെ പറഞ്ഞു ചേച്ചി ചൂടല്ലേ എപ്പോഴും എന്തെങ്കിലും കൊണ്ടുവരും അതുപോലെ ഈ കഥ കൊണ്ടുവന്നപ്പോ എനിക്കിഷ്ടായി അതെല്ലാം കേട്ടിട്ട് ഞാൻ ആന്റണി പറഞ്ഞു ഇങ്ങനെ ഒരു കഥ വന്നിട്ടുണ്ട് കഥയെല്ലാം കേട്ടിട്ട് അവസാനം ചോദിച്ചു ചേച്ചി ആരാ ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ പോളെ The Jodhya, the Anthony, and Anthony, very graciously, he has made it a reality today. Thank you. Thank you, Jude. And thank you to all the people who are working behind Turakam. And Maya, this is for you with your grandparents blessings, blessings and by the grace of God, I wish you all the very best in your new beginning for your Todaka. Ashish, all the very best. I can't say your because you were there in but still all the very best. You guys will rock thank you was so much help. thank you